ആ.
മമ്മി ഞാൻ ബിഗ് ബോസിൽ പോകുന്നതുകൊണ്ട് പോയി കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് കൊന്തയൊക്കെ വെഞ്ചരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവിടെ പോകുമ്പോൾ ജയിക്കും.
ബിഗ് ബോസ് ജയിക്കാനാ അതോ ആൾക്കാരുടെ കയ്യിന്ന് അടി കിട്ടാതിരിക്കാനോ?
എന്തിനാ മമ്മി എന്തിനാ മമ്മി ഇത് വെഞ്ചരിച്ചുകൊണ്ട് വന്നേ? ഏ എന്തിനാ?
ജയിക്കാനാണോ തല്ലി കിട്ടാതിരിക്കാനാണോ?
ഇതിന് രണ്ടിനുമല്ല.
എന്തിനാ?
പിന്നെ
പിന്നെ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ അവിടെ.
എനിക്ക് പ്ലാനുകളുണ്ട്, പക്ഷെ ഞാനിപ്പം പറയുന്നില്ല.
പിന്നെ ഇപ്പൊ പറയാനോ? പിന്നെ ആരും കേൾക്കാനില്ല, ഇപ്പൊ പറ.
ആ ബിഗ് ബോസിലെ ലാസ്റ്റ് മൂമെന്റിലെ മൂന്ന് പേരെ ഒരാളായിട്ട് നിന്നെ സെലക്ട് ചെയ്യാൻ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
ആ അത്ര ആഗ്രഹമുള്ളൂ. ഞാൻ കപ്പടിക്കണോന്ന് പറഞ്ഞായിരുന്നു പോകുന്നേ.
അതിലൊരാളായിട്ടെങ്കിലും കണ്ടാൽ മതി, അത്രേ ഉള്ളൂ. വലിയ അത്യാഗ്രഹം ഒന്നുമില്ല.
ആഗ്രഹമുള്ളൂ. ഇതെന്നാ മമ്മി ഇങ്ങനെ കുരുക്ക്?
ഇത് ഒന്ന്
സത്യത്തിൽ ഈ കൊന്തയില് എട്ടിന്റെ പണിയാണെന്ന് തോന്നുന്നു. നോക്ക്,
ബിഗ് ബോസിൽ പോവാന്ന്
ഇതെന്താ
ഏഴിന്റെ പണി.
പറഞ്ഞത്.
ഇങ്ങനെ ഇത് കെട്ടൂരുന്നേ?
അല്ല, ഇത് രണ്ടെണ്ണോ, ഒന്ന് വാവയ്ക്കും ഒന്ന് മോക്കും, രണ്ടെണ്ണം കെട്ടഴിക്ക്.
ഇതെനിക്ക് കെട്ടൂര്? ഇതെങ്ങനെ കെട്ടൂരുന്നേ? നഖം വേണം. ഓക്കെ, അപ്പോൾ ഓരോരോ കെട്ടുകളായിട്ട് ഞാൻ അഴിച്ചു തുടങ്ങി.
ഉം, കഴുത്തെ ഇട്ട് തരാം.
ഇവിടുന്ന്
അതെ, ഇവിടുന്ന് കെട്ടുകൾ അഴിച്ചു.
അഴിക്കാൻ പറ്റാത്ത ഒന്ന് എൻ്റെ നാട്ടിൻ്റെ.
മമ്മി ഇവിടുന്ന് ടാസ്ക് തരും എനക്ക്.
അതെ. എന്നാ
നല്ല കൊന്തയല്ലേ? അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ച്, പ്രത്യേക അച്ഛനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ച് ഞാൻ വെഞ്ചരിപ്പിച്ച്.
എന്ത് ബിഗ് ബോസിൽ പോവാന്ന് പറഞ്ഞു.
അല്ല, ഒരു പ്രോഗ്രാമിന് പോവുക, അതിൽ വിന്നറായിട്ട് വരാൻ വേണ്ടി അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്
ആ ഡോക്ടറാന്ന് പറഞ്ഞ മകള് പറഞ്ഞില്ല, പറഞ്ഞിരുന്നെങ്കിൽ തെറ്റിദ്ധരിച്ചേനെ.
അത് പറഞ്ഞില്ല.
ആ
എന്നാ വാവയ്ക്ക്
ഇത് നല്ല കീറില്ലേ?
കേറും.
അത് വലിയുന്ന കൊന്തയാ, വലിച്ചാ മതി.
വലിയ കൊന്ത, നല്ല കൊന്ത ഇത്.
ഇതെന്തായാലും ഞാൻ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുപോയി ഇടയ്ക്ക് മമ്മീനെ ഓർമ്മ വരുമ്പോഴും മാതാവിനെ ഓർമ്മ വരുമ്പോഴും ഒക്കെ വെച്ചേക്കാം.
മാതാവ് കൃപാസന അമ്മ ഭയങ്കര അത്ഭുതമാണ്.